thiruvananthapuram ജില്ലയിലെ കുറ്റിച്ചലിൽ ലഹരി മാഫിയ സംഘം വ്യാപാരിയെ ആക്രമിച്ച് പണം തട്ടിയെടുത്തെന്ന് പരാതി. ഇന്നലെ രാത്രിയിലാണ് കോട്ടൂർ സ്വദേശി വിശ്വംഭരനെ ആക്രമിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ നെയ്യാർഡാം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ രാത്രി എട്ട് മുപ്പതോടെയാണ് കുറ്റിച്ചലിലെ അഖില ട്രേഡേഴ്സിന്റെയും വി എൻ ഓഡിറ്റോറിയത്തിന്റെയും ഉടമയായ കോട്ടൂർ സ്വദേശി വിശ്വംഭരനെ സ്കൂട്ടറിലെത്തിയ മൂന്നംഗ സംഘം ആക്രമിച്ചത്. കുറ്റിച്ചലിലെ സ്ഥാപനമടച്ച് പണവുമായി കോട്ടൂരിലെ വീട്ടിലേക്ക് കാറിൽ മടങ്ങുകയായിരുന്ന വിശ്വംഭരനെ പുറകെ ബൈക്കിലെത്തിയ സംഘം തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന പണം കവർന്നെടുത്തെന്നും പരാതിയിലുണ്ട്.
മൂന്ന് പേര് പെട്ടെന്ന് ചാടി ഇറങ്ങി ഡോർ വലിച്ച് തുറക്കുകയും എന്നെ വലിച്ച് പുറത്തിട്ട് അടിക്കുകയും ചവിട്ടുകയും ചെയ്തു. വേണ്ട ബഹളം ഉണ്ടാക്കി നാട്ടുകാർ ഓടിക്കൂടി എൻ്റെ കയ്യിൽ നിന്ന് കുറേ കാശ് വണ്ടിയിലുണ്ടായിരുന്നു. ആ കാശ് എടുത്ത് അവർ വണ്ടി നേരെ വിട്ടു പോയി.
മർദ്ദിച്ചവരിൽ ഒരാളെ വിശ്വംഭരൻ തിരിച്ചറിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് കോട്ടൂരിൽ പിടികൂടിയ പതിനൊന്നംഗ ലഹരി മാഫിയ സംഘത്തിൽപ്പെട്ടയാളാണിതെന്ന് മനസ്സിലാക്കിയ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് മറ്റു രണ്ടുപേരെയും. ആക്രമണത്തിൽ പരിക്കേറ്റ വിശ്വംഭരൻ ഇപ്പോഴും ആശുപത്രിയിലാണ്. റിപ്പോർട്ടർ, thiruvananthapuram.